സാധാരണ ഞാൻ ഇങ്ങനത്തെ വ്ളോഗ് ചെയ്യുന്നത് നമ്മുടെ ബിഗ് ബോസിന്റെ എന്തെങ്കിലും റിവ്യൂസ് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും ഒക്കെ ആയിരുന്നു. ഇപ്പൊ തമിഴ് ബിഗ് ബോസ് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ചെറിയ ഷോർട്സും ഒക്കെ ഇട്ട് അങ്ങ് പോവാണ്. പക്ഷെ ഞാൻ ഇപ്പൊ ഈ വ്ളോഗ് ചെയ്യുന്നത് പുതിയതായിട്ട് ആരംഭിച്ചിട്ടുള്ള the fifty എന്ന് പറയുന്ന റിയാലിറ്റി ഷോയെ പറ്റിയിട്ടാണ്. നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും, ബിഗ് ബോസിന് ബിഗ് ബോസിന്റെ ലെവലിൽ തന്നെ മറ്റൊരു റിയാലിറ്റി ഷോ ആണ് the fifty എന്ന് പറയുന്നത്. പക്ഷെ ബിഗ് ബോസ് ആണോ എന്ന് ചോദിച്ചാൽ ബിഗ് ബോസ് അല്ല. എന്താണ് ഫിഫ്റ്റി? അപ്പം അതിന്റെ ഒരു റിപ്പോർട്ടും അതുപോലെ തന്നെ ഒരു വ്ളോഗും ആയിട്ടാണ് ഞാൻ വരുന്നത്, റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. So welcome back to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ Like ചെയ്യുക, ചാനൽ ഒന്ന് ചാനൽ ഒന്ന് Subscribe ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് കമന്റ് ചെയ്യണം, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരികയും വേണം. അപ്പം ഓ എൻ്റെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പം the fifty എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ ഇപ്പൊ ബിഗ് ബോസ് പ്രേക്ഷകരൊക്കെ ഇപ്പൊ the fifty എന്ന് പറയുന്ന റിയാലിറ്റി ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനും കാണാറുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയെ തുടങ്ങിയിട്ട്, കഴിഞ്ഞ സൺഡേ ആണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞു. പക്ഷെ അതിനു മുമ്പേ തന്നെ റിയാലിറ്റി ഷോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ പാർട്ടിസിപ്പൻസ് ആയിട്ടുള്ളത് നമ്മുടെ എക്സ് കണ്ട ഹിന്ദിയിലെ തന്നെ എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസും പിന്നെ കുറച്ച് സെലിബ്രിറ്റീസും ഒക്കെയാണ്. മൊത്തം അൻപത് കണ്ടസ്റ്റൻസ് ആണ് ഇതിനകത്തുള്ളത്. The fifty എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ തീം എന്ന് പറയുന്നത് അൻപത് ദിവസം അൻപത് കണ്ടസ്റ്റൻസ് മത്സരിക്കുന്നതാണ് the fifty എന്ന് പറയുന്ന റിയാലിറ്റി ഷോ. പക്ഷെ ഇവര് മത്സരിക്കുന്നത് ഇവർക്ക് വേണ്ടിയിട്ടല്ല, ഇവരുടെ ഫാൻസിന് വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഈ ബിഗ് ബോസിലൊക്കെ ഉള്ളതുപോലെ എവിക്ഷൻ പ്രോസസ്സിനകത്തില്ല, എവിക്ഷൻ ഒക്കെ അവരെ തന്നെയാണ് എവിക്ട് ചെയ്ത് വിടുന്നത്. അതായത് കണ്ടസ്റ്റൻസ് തന്നെയാണ് എവിക്ട് ചെയ്ത് വിടുന്നത്. പക്ഷെ നമുക്ക് ഇതിൽ ഇൻവോൾവ്മെന്റ് ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഈ ഈ തന്നിരിക്കുന്ന കണ്ടസ്റ്റൻസിന്റെ ഫാൻസ് ആവണം. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റിന്റെ ഫാൻ ആവാം നമുക്ക്. എന്നിട്ട് നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് ദ ഫിഫ്റ്റിയുടെ പേജിൽ ചെന്നാൽ നമുക്ക് ഇവരെ ഫാൻ ആവാനുള്ള, ഫോളോ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഇവരുടെ ഫാൻ ആവുകയാണെങ്കിൽ ഇൻ കേസ് അവരെ ഗെയിം വിൻ ചെയ്യുകയാണെങ്കിൽ സെലക്ട് ചെയ്യുന്ന ഒരാളിൽ നമുക്ക്, അതായത് നമുക്ക് ഈ അവർ വിൻ ചെയ്യുന്ന എമൗണ്ട് എത്രയാണ്, ഇപ്പൊ അൻപത് ലക്ഷം ആണെങ്കിൽ അൻപത് ലക്ഷം, ഓ പത്ത് ലക്ഷം ആണെങ്കിൽ പത്ത് ലക്ഷം, എത്രയാണോ എമൗണ്ട് ആ എമൗണ്ട് നമുക്ക് കിട്ടും. ഫാനായിട്ടുള്ള നമുക്ക് കിട്ടും, കണ്ടസ്റ്റൻസിനല്ല കിട്ടുന്നത്. മനസ്സിലായോ? അതായത് ഫാൻസിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഗെയിം നടക്കുന്നത്, അല്ലാതെ കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ടല്ല. പക്ഷെ ഇവിടെ ബിഗ് ഇത് ഈ ഒരു ഹൗസ് ഹൗസ് അല്ല കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റൂല. ബിഗ് ബോസ് ഹൗസ് പോലത്തെ ഹൗസേ അല്ലാതെ it's A Mahal. Mahal എന്ന് വെച്ചാൽ ഒരു പാലസ് ആണ്. ആരുടെ പാലസ് ആണ്? പാരൻസ് എന്ന് വെച്ചാൽ പാലസ് ആണ്. ലയന്റെ പാലൻസ് ലയന്റെ പാലസ് ആണ് അത് ഇവിടെ ഇരിപ്പുള്ളത്, തിരിഞ്ഞുപോയി. സോ ലയന്റെ കൊട്ടാരം, അത് മതി. ലയന്റെ കൊട്ടാരമാണ് അവിടെ ഉള്ളത്. അതായത് ഒരു ഒട്ട കാടിന് നോക്കൊരു ബ്രഹ്മാണ്ഡ കൊട്ടാരം കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല. നല്ല അടിപൊളി സെറ്റ്, അടിപൊളി സെറ്റ്, ഒരു വലിയൊരു കൊട്ടാരം, നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള സൗകര്യങ്ങൾ. പക്ഷെ ഒരു യഥാർത്ഥ മെയിൻ അടിപൊളി കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കിച്ചൺ ഇല്ല.
കിച്ചൺ അടി ഇവിടെ ഉണ്ടാവുമെന്ന് നോക്കണ്ട, ഇവിടെ കിച്ചൺ ഇല്ല. അല്ലാത്ത അടിയൊക്കെ വേറെ ഉണ്ടാവുന്നുണ്ട്, ഫിസിക്കൽ അസോൾട്ട് ഒക്കെ ഉണ്ടായി, ഒരാൾ ഇജക്റ്റ് ഒക്കെ ആയി. കിച്ചൺ ഇല്ല. അത് പകരം ലയൺ തന്നെയാണ് ഇത് ഫുഡ് കൊടുക്കുന്നത്. അത് ലയൺ ആയിരുന്നു പറഞ്ഞില്ലല്ലോ. നമ്മുടെ ബിഗ് ബോസ് ഹൗസില് ബിഗ് ബോസ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ലയൺ കാ മഹലിലെ ലയൺ എന്ന് പറയുന്നത്. നമുക്ക് ബിഗ് ബോസിനെ കാണാൻ പറ്റൂല, പക്ഷെ ഇവിടെ ലയൺ നേരിട്ട് വന്നാണ് നമുക്ക് ഗെയിം തരുന്നത്. നമ്മൾ കളിക്കേണ്ട ഗെയിം എന്താണെന്ന് ലയൺ നേരിട്ട് വന്നാണ് നമുക്ക് ഗെയിം തരുന്നത്. നമ്മളെ ഗെയിം കളിപ്പിക്കുന്നത് ലയൺ നേരിട്ടാണ്. മാത്രമല്ല ബിഗ് ബോസ് ഹൗസിനകത്ത് കണ്ടസ്റ്റൻസ് അല്ലാതെ വേറൊരു ഒറ്റ മനുഷ്യർ കാണൂല. പക്ഷെ ഇവിടെ ലയൺ കാ മഹലിലാണെങ്കിൽ ലയൺ ഉണ്ട്, ലയന്റെ പരിചാരകർ സോൾജേഴ്സ് ഉണ്ട്. എപ്പോഴും അവരാണ് അവരാണ് ഈ ഗെയിം ഒക്കെ ഓർഗനൈസ് ചെയ്യുന്നത്. നല്ല അടിപൊളി ഗെയിം ഷോ കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല. എന്താന്ന് വെച്ചാൽ നല്ല അടിപൊളി ഗെയിം ഷോ. ഇങ്ങനത്തെ ഒരു ഗെയിം ഷോ കണ്ടിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഒക്കെ ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ത് കൊള്ളായിരുന്നു. ഇങ്ങനത്തെയുള്ള ടാസ്കുകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നോ റൂൾസ് ആണ്. ഇവിടെ റൂളേ ഇല്ല, നോ റൂൾസ് ആണ്. നമുക്ക് ഫെയർ ആയിട്ട് ഗെയിം കളിക്കാം, അൺഫെയർ ആയിട്ട് ഗെയിം കളിക്കാം. പക്ഷെ ലയന്റെ ഒരു റൂളുണ്ട്, ലയൻ തീരുമാനിക്കുന്ന ഒരു റൂളുണ്ട്. ആ റൂള് അനുസരിച്ച് കളിച്ചില്ലെങ്കിൽ നമ്മ ലയൻ പണി തരും നമുക്ക്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എവിക്ഷൻ, പബ്ലിക് വോട്ടിങ്ങിലൂടെയുള്ള എവിക്ഷൻ അല്ല, മറിച്ച് നമ്മൾ ഓരോ ഗെയിം കഴിയുമ്പോഴാണ് ഇവിടെ എവിക്ഷൻ. ഇവിടെ ബിഗ് ബോസിലൊക്കെ ആണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പൊ ലാലേട്ടൻ ലാലേട്ടനാണ് ഹോസ്റ്റ്, ലാലേട്ടൻ വന്നിട്ട് കാർഡ് കാണിക്കുന്നു, ചാച്ച വരുന്നു, വീഡിയോ കാണിക്കുന്നു, പോകുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അങ്ങനെയല്ല. നമ്മൾ കളിക്കുന്ന ഗെയിമിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ എവിക്ഷൻ വരാൻ പോകുന്നത്. നമ്മുടെ കളിക്കുന്ന ഗെയിമിൽ നമ്മൾ വീക്കായിട്ട് പെർഫോം ചെയ്താൽ നമ്മൾ നേരെ ഡേഞ്ചർ സോണിൽ പോകും. ഡേഞ്ചർ സോണിൽ നിന്നും മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എക്സിറ്റ് ആവും. വോട്ടിംഗ് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ എക്സിറ്റ് ആവും. ഒരാൾ ഒരാൾ ഒരു ഗെയിം കഴിയുമ്പോൾ ഒരാൾ എക്സിറ്റ്, അങ്ങനെ ഒന്നുമില്ല. ചിലപ്പോൾ രണ്ടും മൂന്നും പേർ അങ്ങനെയൊക്കെ രണ്ടുപേരൊക്കെ ഇപ്പൊ എവിക്റ്റ് ആയിട്ടുണ്ട്. ഏകദേശം ആ ഫസ്റ്റ് ഡേ വന്ന ആ ഫസ്റ്റ് ഡേ തന്നെ ഒരാൾ എവിക്റ്റ് ആയി. ആ ഒരു ഫസ്റ്റ് തുടങ്ങിയ ആ ഒരു ഫസ്റ്റ് ഡേ തന്നെ ഒരാൾ എവിക്റ്റ് ആയി. പിന്നീട് ഒരു ഇജക്ഷൻ ഉണ്ടായി, ഒരാൾ ഫിസിക്കൽ അസോൾട്ടിലൂടെ ഒരാൾ ഒരു ഇജക്ഷൻ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അല്ലാതെ രണ്ടും മൂന്നും പേരൊക്കെ എവിക്റ്റ് ആയിട്ടുണ്ട്. ഓരോ ടാസ്ക് കഴിയുമ്പോഴേ എവിക്ഷൻ നടക്കും കേട്ടോ, ഓരോ ഗെയിം കഴിയുമ്പോഴേ എവിക്ഷൻ നടക്കും. പക്ഷെ ഗെയിം എടുത്തു പറയേണ്ട കാര്യമാണ്, തരുന്ന ഓരോ ഗെയിമുകളും ഓരോ ടാസ്കുകളും ഒന്നിനൊന്ന് വെച്ചാ പറയാതിരിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഗെയിമും അടിപൊളി ടാസ്കുകളുമാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നിങ്ങൾ കാണാൻ തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി പ്രോഗ്രാമാണ്, ഒരു അടിപൊളി റിയാലിറ്റി ഷോയാണ് ഈ the fifty എന്ന് പറയുന്നത്. നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. പിന്നെ ഓരോ കണ്ടസ്റ്റൻസും കണ്ടസ്റ്റൻസിലൊക്കെ ഈ ഹിന്ദി പ്രേക്ഷകർക്ക് ഓൾറെഡി പരിചയമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. എക്സ് കണ്ടസ്റ്റന്റ്, ബിഗ് ബോസിലെ എക്സ് കണ്ടസ്റ്റൻസ് ഒക്കെയാണ് വരുന്നത്. ഇരുപത് സീസൺസ് ഒക്കെ ആയിട്ടില്ല, അപ്പം എക്സ് കണ്ടസ്റ്റൻസ് ഒക്കെയാണ് വരുന്നത്. പിന്നെ കുറച്ച് സെലിബ്രിറ്റീസ് ഉണ്ട്. പക്ഷെ ഇവർക്ക് ലയൺ വെറും പ്ലെയേഴ്സ് മാത്രമാണ് കേട്ടോ. ഇവർക്ക് വലിയ വലിയ ഇതൊന്നുമില്ല. ലയൺ ഇവരെല്ലാവരെയും വിളിക്കുന്നത് പ്ലേയേഴ്സ് എന്ന് മാത്രമേ വിളിക്കാ വിളിക്കുള്ളൂ. പിന്നെ ഇവരെ പേരൊക്കെ എടുത്ത് വിളിക്കാറുണ്ട്. പക്ഷെ ഇവരെ മൈക്ക് മൈക്ക് പറയണം കേട്ടോ. മൈക്ക് എന്ന് പറയുമ്പോൾ ബിഗ് ബോസിലുള്ള പോലെ മറ്റേ വള്ളി മൈക്കല്ല, അതായത് ഓടാനും ചാടാനൊക്കെ പാടുള്ള ആ വള്ളി മൈക്കൊന്നുമല്ല. പകരം ഒരു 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 മാലയാണ്, നമ്മുടെ ഒരു കൊന്ത പോലത്തെ ഒരു മാലയില്ല, അതുപോലത്തെ മാലയാണ് മൈക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് മൈക്ക് അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അതുകൊണ്ട് ടാസ്ക് കളിക്കുന്ന ഇടയിൽ ഈ മൈക്ക് സൂക്ഷിക്കേണ്ട കാര്യമില്ല. മൈക്ക് ഓൾറെഡി നമ്മുടെ കഴുത്തിൽ ഹാങ് ആയിരിപ്പുണ്ട്. അത് പൊട്ടിപ്പോവാതെ, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പൊട്ട പൊട്ടാതെ സൂക്ഷിച്ചാൽ മാത്രം മതി. പിന്നെ ഓരോ ടാസ്കുകളും ഞാൻ പറഞ്ഞു, ടാസ്ക് അനുസരിച്ചാണ് അവിടെ എവിക്ഷൻ നടക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഈ ടാസ്കുകൾ മെയിൻലി നടക്കുന്നത് അറേന എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഈ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയൊരു വലിയ വീട് വീടിനകത്തൊരു ഗാർഡൻ ഏരിയ ഉണ്ട്, അവിടെ ഗെയിം ഗെയിം നടക്കാറുണ്ട്. അതായത് നമുക്ക് ആക്ടിവിറ്റി ഏരിയ ഉള്ളതുപോലെ, പക്ഷെ ഇതൊരു ആക്ടിവിറ്റി ഓപ്പൺ ആയിട്ടുള്ളൊരു സ്റ്റേഡിയം അല്ല, ഒരു ഗ്രൗണ്ട് പോലെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഒരു സ്പേസ് ഉണ്ട്. ഈ സ്പേസിലാണ് മെയിൻ ഗെയിംസ് ഒക്കെ നടക്കുന്നത്. ഫസ്റ്റ് ഡേ ഉള്ള ഗെയിം ഒക്കെ ഇവരൊക്കെ എൻട്രി, ഇവരുടെ എൻട്രി എന്ന് പറയുമ്പോൾ ഫ്ലോർ സ്റ്റുഡിയോ എന്നൊരു എൻട്രി. ഇതിന് ഹോസ്റ്റ് ഇല്ല. ഇതിന് ഹോസ്റ്റ് എന്ന് പറയുന്നത് ലയൺ തന്നെയാണ്, വേറെ സെപ്പറേറ്റഡ് ഹോസ്റ്റ് ഒന്നുമില്ല. ഒരു വലിയൊരു ഗാർഡൻ ഗാർഡനിലേക്ക് ഇവരെ കയറി വരുന്നത്. ഇവരെ കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പൊക്കെ ഇവരെ അറിഞ്ഞു കഴിഞ്ഞു. കാരണം അപ്പോഴേക്കും ഗെയിം സ്റ്റാർട്ട് ചെയ്തു, അവിടെ ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇവരൊക്കെ ആ വീടിനകത്ത് ആ കൊട്ടാരത്തിനകത്ത് കയറി കഴിഞ്ഞു. കണ്ടസ്റ്റന്റ് ആരൊക്കെയാണ് നേരിട്ട് നേരത്തെ ഇവര് ജിയോ ജിയോ ഈ ഷോയുടെ ആൾക്കാർ തന്നെ പുറത്തു വിട്ടു. അവരെ നമുക്ക് ഫോളോ ചെയ്ത് വെക്കാം. അവരുടെ എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് ഉണ്ടായിരുന്നു. ജിയോ ഹോട്ട്സ്റ്റാറിൽ നമുക്ക് എടുത്ത് നോക്കി കാണാൻ പറ്റും. അപ്പൊ ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് നമുക്ക് നേരിട്ട് നേരത്തെ ഫോളോ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ ലയനെ ഏറ്റവും ഇഷ്ടപ്പെട്ടു കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല. ലയന്റെ ആ ഒരു ഒരു ആറ്റിറ്റ്യൂഡും പിന്നെ ആ ഒരു കോസ്റ്റ്യൂമും ഒരു ടോക്കും സ്പീച്ചും ആ വോയിസും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ആർക്കായാലും ഇഷ്ടപ്പെടും, കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ ലയന്റെ പരിചാരകരായിട്ട് മനുഷ്യരല്ല, മൃഗങ്ങൾ തന്നെയാണ്. ക്യാറ്റ്, ക്യാറ്റല്ലല്ലോ, ഫോക്സ്, കരടി, അങ്ങനെ അങ്ങനെയുള്ള മൃഗങ്ങൾ തന്നെയാണ് അവരുടെ അത് ലയന്റെ പരിചാരകരായിട്ട് നിൽക്കുന്നത്. അവർ തന്നെയാണ് ഓരോരുത്തരൊക്കെ. ഈ ഡെൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അത് ലയൻ നിൽക്കുന്ന ലയന്റെ റൂമാണ് ഡെൻ, ലയൻ കാ ഡെൻ എന്ന് പറയും. അവിടെ പോയിട്ട് നമുക്ക് ടാസ്ക് ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് ഇവരെ വന്ന് വിളിച്ചുകൊണ്ട് പോയിട്ട് ടാസ്ക് ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു നല്ലൊരു നല്ലൊരു ഷോയാണ് the fifty എന്ന് പറയുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സോ നിങ്ങളും the fifty കാണാൻ ശ്രമിക്കണം. ജിയോ ഹോട്ട്സ്റ്റാറിൽ നമുക്ക് ആ ഷോയുടെ എല്ലാം നമുക്ക് കിട്ടും. നിങ്ങൾ ഒരു ദിവസം ഓരോ എപ്പിസോഡ് ഒരു ഒൻപതരയ്ക്ക് തന്നെയാണ് ഒരു എപ്പിസോഡ് അപ്ഡേറ്റ് ചെയ്യുന്നത്. നമുക്ക് അപ്പം തന്നെ ഇരുന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ മാക്സിമം നിങ്ങൾ ഈ ഷോ കാണാൻ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഷോ തന്നെയാണ്. നമുക്ക് ബിഗ് ബോസ് തുടങ്ങാത്തതിന്റെ ആ ബോറടി ഈ ഷോയിലൂടെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് വീഡിയോ Like ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.